കേരളം ആവശ്യപ്പെട്ടാൽ മേപ്പാടി ദുരന്തബാധിതരുടെ പുനരധിവാസ ദൗത്യം കൂടി സൈന്യം ഏറ്റെടുക്കാൻ തയ്യാറെന്ന് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്ന മേജർ ജനറൽ വിനോദ് മാത്യു അമൃത വാർത്തകളോട് പറഞ്ഞു. പുഞ്ചിരിമട്ടത്ത് നിന്നും ഞങ്ങളുടെ പ്രതിനിധി ശ്യാം കെ വാര്യർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഈ രക്ഷാദൗത്യത്തിന് പൂർണ്ണ ചുമതല വഹിക്കുന്ന മേജർ ജനറൽ വിനോദ് മാത്യു നമ്മളോടൊപ്പം ചേരുന്നു. സർ, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഇനി അങ്ങോട്ടുള്ള രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്? എങ്ങനെയൊക്കെയാണ്?
ഇനിയിപ്പോൾ പാലം ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ കണ്ടു, ഹെവി എക്യുപ്മെന്റ് ഇവിടം വരെയും, ഇതിപ്പോൾ പുഞ്ചിരിമല ഇത് മോള് വരെയും എത്തിക്കഴിഞ്ഞു. ഇതാണ് ലാസ്റ്റ് പോയിന്റ് നമ്മുടെ രക്ഷാദൗത്യത്തിന്റെ. ഇവിടം വരെ ഇപ്പോൾ മിഷനറി വരാൻ സാധിച്ചു. എല്ലായിടത്തും കുഴിക്കുന്നു, നമ്മൾ നോക്കുന്നു, ആരും എന്തെങ്കിലും ജീവനുണ്ടോ അതെയോ ഡെഡ് ബോഡീസ് ഉണ്ടോ എന്തൊക്കെ, അല്ലെങ്കിൽ വഴി ശരിയാക്കി ഇനി സിവിൽ ഗവൺമെന്റിന് റീഹാബിലിറ്റേഷൻ എഫേർട്സിന് വേണ്ടി ഇതെല്ലാം സഹായകരമാവും.
എത്രത്തോളം ഇനി അങ്ങോട്ട് എത്ര ദിവസത്തോളമാണ് നമ്മുടെ ഒരു രക്ഷാദൗത്യം? അതിനൊരു ആക്ഷൻ പ്ലാൻ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഇതിനൊരു സ്പെസിഫിക് ടൈം എനിക്ക് പറയാൻ സാധിക്കില്ല. സ്റ്റേറ്റ് ഗവൺമെന്റ് ചീഫ് മിനിസ്റ്ററുടെ വിളിച്ച് അവരാണ് നിശ്ചയിക്കേണ്ടത് എങ്ങനെയാണ് ഇതിന്റെ ആക്ഷൻ പ്ലാൻ. റീഹാബിലിറ്റേഷന്റെയും ലോങ് ടേം പ്ലാൻ ആയിരിക്കും അത്, ഗവൺമെന്റിന്റെ ആണ്, ഞങ്ങളുടെ അല്ല.
അതിൽ ഏതെങ്കിലും തരത്തിൽ ഈ സൈന്യത്തോട് സഹകരണം ആവശ്യപ്പെട്ടാൽ ഈ റീഹാബിലിറ്റേഷൻ പ്ലാനിലടക്കം സൈന്യത്തിന്റെ പൂർണ്ണ സേവനം ഉണ്ടാവുന്ന അതൊരു വലിയ ആത്മവിശ്വാസം കേരളത്തിന്, പ്രത്യേകിച്ച് ഈ മേഖലയ്ക്ക് ഉണ്ടാവും. അത് നമുക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും സൈന്യത്തിന്റെ ആവശ്യം എവിടെ വരുന്നോ അവിടെ എല്ലാം സൈന്യം ഗവൺമെന്റിന്റെയും ജനങ്ങളുടെയും പുറകെ ഉണ്ടാവും.
ഇതുവരെ നടത്തിയ ഈ ഒരു രക്ഷാദൗത്യം അഞ്ചാമത്തെ ദിവസമാണിന്ന്. ഇതുവരെ കണക്കാക്കുമ്പോൾ എത്രത്തോളം അത് ഫലവത്തായി എന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
തീർച്ചയായിട്ടും ഫലവത്താണ്. ഇവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ, ഇവിടെ ഭയചകിതരായിരുന്ന ജനങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് പുറത്തെടുക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ബ്രിഡ്ജ് ഉണ്ടാക്കിയതിന് ശേഷം ബാക്കിയുള്ള ഇടങ്ങളിൽ നമുക്ക് റിലീഫ് എഫേർട്ട് നടത്താൻ സാധിച്ചു.
തീർച്ചയായിട്ടും മേജർ ജനറൽ വിനോദ് മാത്യു പറഞ്ഞതുപോലെ തന്നെ വലിയ സേവനം കേരളം ആവശ്യപ്പെടുകയാണെങ്കിൽ അതിന്റെ പുനരധിവാസ പ്രവർത്തനത്തിലടക്കം സൈന്യത്തിന്റെ സേവനം ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു തരുന്നു. പുഞ്ചിരിമറ്റത്തു നിന്നും ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയോടൊപ്പം ശ്യാം കെ വാര്യർ, Amrita News.